ചെറുകുന്നത്ത് ബസ്സും ഇരുചക്രവാഹനവും കൂട്ടിമുട്ടിയ അപകടം. ഇരുചക്രവാഹന യാത്രികർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. സ്വകാര്യ ബസിന്റെ അമിത വേഗമാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പെരുമ്പാവൂരിൽ നിന്നും കോതമംഗലത്തേക്ക് പോവുകയായിരുന്ന KL 38 L 367 Aishas ബസും KL 02 9011 ബുള്ളറ്റും കുറുപ്പമ്പടി ചെറുകുന്നം പെട്രോൾ പമ്പിന് സമീപം കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ബുള്ളറ്റ് തൊട്ടുമുമ്പിൽ പോവുകയായിരുന്ന സ്കൂൾ വാഹനത്തിന്റെ പിൻഭാഗത്ത് തട്ടി മറിഞ്ഞു. ബുള്ളറ്റിൽ യാത്ര ചെയ്തിരുന്ന ഓടക്കാലി മംഗലത്തുകുന്നിൽ ജിഷ്ണു എന്ന 25-കാരനാണ് അപകടത്തിൽ സാരമായി പരിക്കേറ്റത്. കൈകാലുകൾക്കും തലയ്ക്കും പരിക്ക് പറ്റിയ ജിഷ്ണുവിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. വിരലുകൾ അറ്റുപോയതിനാൽ പെരുമ്പാവൂർ സാൻജോ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പെരുമ്പാവൂർ കുട്ടമ്പുഴ റോഡിലോടുന്ന ഐഷാസ് ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പെരുമ്പാവൂർ കോതമംഗലം റോഡിലോടുന്ന സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും നിത്യവും അമിത വേഗത്തിലാണ് സർവീസ് നടത്തുന്നതെന്ന ആരോപണം ശക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പല പരാതികളും ഉന്നയിച്ചുവെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കേട്ടഭാവം നടിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. ഹൈവേ പോലീസിന്റെ പരിശോധനകളും കാര്യക്ഷമമല്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. News desk, Media City, Perumbavoor.